ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്നേഹക്കൂട്ട് പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പല്ലവിയും നമ്മുടെ പൂർണിമാമ്മയും ഇങ്ങനെ ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ്. നമ്മുടെ പൂർണിമാമ്മ എന്താ പറയാ, സന്തോഷം സഹിക്കാനാവാതെ നമ്മുടെ പല്ലവി കെട്ടിപ്പിടിച്ചായിട്ട് സ്വീകരിക്കുന്ന നമ്മുടെ ഇന്ദ്രനെ പൂട്ടിലാക്കിയല്ലോ, എന്താ പറയാ, താഴിട്ട് പൂട്ടിയല്ലോ നമ്മുടെ പല്ലവി. അപ്പൊ ആ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിക്കും കേട്ടോ നമ്മുടെ പൊന്നുമടങ്കാർ. അപ്പൊ എങ്ങനെ എല്ലാവരും നമ്മുടെ പൂർണിമാമ്മയും നമ്മുടെ പല്ലവിയും സേതുവും അച്ചും എല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ഇന്ദ്രൻ അവിടെ വെറുതെ ഇരിക്കാനൊന്നും പ്ലാനില്ല കേട്ടോ. പിന്നെയും പിന്നെയും നമ്മുടെ പല്ലവി എങ്ങനെ തകർക്കാം എന്നുള്ളൊരു ചിന്തയിലാണ്. അതിന് ഇരയായിട്ട് നമ്മുടെ അച്ചുവിനെയായിട്ട് പിടിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നിഖിലിന്റെ കൂടെ കൂടി നമ്മുടെ അച്ചുവിനെ തകർക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ഇന്ദ്രന്റെ ശ്രമം അല്ലെ. അപ്പൊ സേതുവിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് കേട്ടോ, നമ്മുടെ നിഖിലും ഇന്ദ്രനുമായിട്ട് കൂട്ടാണോ എന്നുള്ളൊരു കാര്യം. അത് നമ്മുടെ പല്ലവിയോട് നമ്മുടെ സേതു പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, നമ്മുടെ അച്ചുവിന്റെ ജീവിതം താറുമാറാകുമോ പല്ലവി എന്നൊക്കെ ആ ഒരു ഇതൊക്കെ പറയുന്ന ഒരു ആശങ്ക പറയുന്ന ഒരു രംഗം തന്നെയാണ്. പിന്നീട് നമ്മുടെ ഇന്ദ്രൻ നമ്മുടെ അച്ഛനടുത്ത് നിന്ന് ആ ഒരു കല്യാണ വേഷത്തിൽ കരയുന്ന ഒരു നിമിഷങ്ങൾ നമുക്ക് അതിനിടയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണ് അതിന്റെ ഇടയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അവസാനം നമ്മുടെ പല്ലവിയും സേതുവും ഇങ്ങനെ ധൃതി പിടിച്ച് ഇങ്ങനെ കാറിൽ പോകുമ്പോൾ നമ്മുടെ ബാലൻ നമ്മുടെ സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ ബാലനുമായിട്ട് കൂട്ടിയിടിക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തൊക്കെയോ വലിയ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ അച്ചുവിന്റെ കല്യാണം അതെങ്ങനെയായി തീരും അല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.